ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വിഷ്ണുവും ഈ കാർത്തിക പറയുന്ന പെൺകുട്ടിയും കൂടി ഒത്തൊരുമിക്കുകയാണ് കേട്ടോ. അതായത് അവരൊരു അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള ഒരു വിവാഹമായിരിക്കും. രണ്ടാഴ്ചക്കുള്ളിൽ തൻ്റെ വരൻ ഹർഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപ്രകാരം തന്നെ ആ ഒരു അഡ്ജസ്റ്റിലുള്ള ആ ഒരു വിവാഹം ചെയ്യാനായിട്ട് മറ്റുള്ളവർക്ക് ഒരു വിവാഹവും എന്നാൽ ഇവർക്കിടയിൽ ഇവരുടെ കാര്യങ്ങൾ നേടുന്നത് വരെ വിഷ്ണുവിന് സത്യങ്ങൾ അറിയാൻ സത്യഭാമയും ശാലിനിയെ ഒരു പാഠം പഠിപ്പിക്കാൻ. എന്നാൽ കാർത്തികക്കാണെങ്കിലോ ഹർഷൻ വരുന്നത് വരെയുള്ള ആ ഒരു ഇതായിരിക്കൂട്ടാ. അങ്ങനെ ഇവർ സത്യഭാമയുടെ വീട്ടിലോട്ട് കയറി ചെല്ലുകയാണ്. എന്നാൽ ഈ സമയം എല്ലാവരും ഞെട്ടിപ്പോവാണ്. സത്യഭാമ പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ വിഷ്ണു വിവാഹം കഴിച്ച് ഈ പെൺകുട്ടിയുമായി വരുന്നത്. എന്നാൽ ഈ സമയം രാഘവൻ എന്തിനും ഏതിനും തൻ്റെ മകൻ്റെ കൂടെ നിന്ന രാഘവൻ പോലും വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിനോട് അങ്ങ് കയർക്കാണ്. അങ്ങനെ വിഷ്ണു ഈ പെൺകുട്ടിയുമായി കയറി വരുന്ന സമയത്ത് സത്യഭാമേനെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണല്ലോ. അങ്ങനെ സത്യഭാമ തൻ്റെ മകൻ വന്നതുകൊണ്ട് തന്നെ സത്യഭാമയുടെ ആ കരച്ചിലൊക്കെ നിർത്തി കാറിൽ നിന്ന് ഇറങ്ങുന്ന ആ പെൺകുട്ടിയെ കാണുമ്പോൾ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം രാഘവനാണെങ്കിലോ ഇതാരാടാ വിഷ്ണു എന്ന് പറയുമ്പോൾ ഞാൻ വിവാഹം കഴിച്ച പെൺകുട്ടിയാണെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ അങ്ങ് ചോദിക്കും, അപ്പോൾ ശാലിനിയോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. ഇത് കേട്ട ഉടനെ വിഷ്ണു, നീ നിന്റെ അമ്മ ചെയ്യുന്നത് പോലെ നെറികെട്ട പ്രവൃത്തി ഞാൻ ഒരിക്കലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ഒരിക്കലും നീ ശാലിനിയോട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ വിഷ്ണു അതിന് വലിയ കാര്യമൊന്നും കൊടുക്കില്ല കേട്ടോ. ശാലിനി എന്ന വാക്ക് കേൾക്കുമ്പോൾ എവിടെയും താൻ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തൊരു വാക്ക് പോലെയുള്ള ഒരു മുഖഭാവമൊക്കെ ആയിരിക്കും കേട്ടോ വിഷ്ണുവിനോട്. അങ്ങനെ ഇത് കേൾക്കുന്ന സത്യഭാമ അവൻ ചെയ്തത് നല്ല കാര്യമാണ്, അവനറിയാം മറ്റൊരുത്തനുണ്ടായ കുഞ്ഞിനെയും വെച്ച് ഇനി അവളെ സ്വീകരിക്കാൻ അവന് കഴിയില്ലെന്ന് അവനറിയാം. അവന് നട്ടലുള്ള ആണൊരുത്തനാണ്. അവനൊരിക്കലും അവൻ്റെ ഭാര്യ എന്ന് പറയുന്ന ശാലിനി എന്ന് പറയുന്ന ആ മൂദേവി ഉണ്ടല്ലോ, അവൾ വേറൊരുത്തനെ തേടി അതിലൊരു കുഞ്ഞുമുണ്ടായ അവളെ സ്വീകരിക്കാൻ ആർക്കും മനസ്സ് വരില്ല എന്നൊക്കെ അങ്ങനെ സത്യാമ്മ പറയണം കേട്ടോ. അപ്പോഴും വിഷ്ണുവിന് അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ തൻ്റെ മുഖഭാവത്ത് കാണിക്കില്ല. അങ്ങനെ വിഷ്ണു അകത്തോട്ട് കയറാൻ ശ്രമിക്കുമ്പോൾ സത്യാമ്മ പറയണ ആരതി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയോട് പറയണ്ട. അപ്പോൾ ശ്യാമ അതിന് വില കൊടുക്കുന്നില്ലെന്ന് കാണുമ്പോൾ സത്യാമ്മ തന്നെ ആരതിയും നിലവിളക്കൊക്കെ കൊടുത്ത് ഈ കാർത്തികയെ സ്വീകരിക്കുകയാണ് കേട്ടോ. നല്ല സ്നേഹത്തോടു കൂടി മോള് കയറി വാ, എൻ്റെ വിഷ്ണുമോൻ കല്യാണം കഴിക്കണമെന്നേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ ചോദിക്കുക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇപ്പോൾ കല്യാണം കഴിക്കണമെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ വിഷ്ണു ഓൾറെഡി കല്യാണം കഴിച്ച ആളാണല്ലോ, അവൻ്റെ ഭാര്യയെ നീ നല്ലപോലെ സ്വീകരിക്കണോ? ഇല്ല, അവളെ പോലെ ഒരു മൂദവിയെ ഞാൻ ഇനി വീട്ടിലോട്ട് സ്വീകരിക്കില്ല. അവളെൻ്റെ മകൻ്റെ ജീവിതം തകർത്തവളാണ്. ഇപ്പോൾ അവനോട് പറയാതെ വേറൊരുത്തനെ കല്യാണം കഴിച്ച് അതിലൊരു കുഞ്ഞുണ്ടായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ സത്യാമ്മ ഈ പാപമൊക്കെ എവിടെയാണ് സത്യാമ്മ കഴുകിക്കളയുക? സത്യാമ്മയുടെ സ്വന്തം മകൻ്റെ കുഞ്ഞാണ് സത്യ പപ്പി എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ഉള്ളുകൊണ്ട് പറയണം കേട്ടോ. പക്ഷെ അങ്ങനെയുള്ള പ്രകടനമേ ശ്യാമക്ക് ഉണ്ടാവുള്ളൂ. കാര്യം കൊണ്ട് എടുത്താൽ ശ്യാമ അപ്പം പിന്തിരിപ്പിക്കൂട്ടാ. അങ്ങനെ ഈ സമയം സത്യാമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ സത്യാമ്മ പറയണേ, എൻ്റെ മരുമകൾ എനിക്ക് ആരായാലും കുഴപ്പമില്ല, ശാലിനി ആവരുത് എന്നേ ഉള്ളൂ രാഘവേട്ട. അതുകൊണ്ട് രാഘവേട്ടനെ പറഞ്ഞല്ലോ മോനെ കൊണ്ടുവരാനും, മോനെ ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നു, അവനൊരു കല്യാണം കഴിച്ചു, ഇനി അവർ മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ, അവന് ഇഷ്ടമുള്ള പെൺകുട്ടിയെ തന്നെ അവൻ കൊണ്ടുവന്നിരിക്കുന്നു, ഇനി രാഘവേട്ടനൊന്നും പറയാനില്ലല്ലോ, ഇനി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു പോകുമ്പോൾ രാഘവൻ വിഷ്ണുവിനോട് പറയും, എന്നാലും മോനെ എത്ര ക്രൂരത നിന്നിൽ പാടില്ലായിരുന്നു, ആ പെൺകുട്ടി നിനക്ക് മാത്രം വേണ്ടി ജീവിച്ചവളാണെന്ന് പറയുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടില്ല കേട്ടോ. വിഷ്ണു അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ ശ്യാമയാണെങ്കിലോ പിന്നീട് ഇങ്ങനെ ശാലിനിക്ക് വിളിക്കാണ്. ശാലിനിയാണെങ്കിലോ ഇതേ സമയം വിഷ്ണുവിനെ എവിടെ പോയി കാണാനില്ല എന്ന സങ്കടത്തിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ശ്യാമയുടെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ശ്യാമ പറയാണ് വിഷ്ണു കല്യാണം കഴിച്ചിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തണം കേട്ടോ. എന്താ ശ്യാമേ, നീ വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്, ഇല്ലാത്ത കള്ളം പറയില്ലേ, എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മറന്ന് വേറൊരു ജീവിതമില്ല എന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞേച്ചി ഞാൻ ഉള്ളതാണ് പറയുന്നത്. സത്യാമ്മ ഇവിടെ നിലവിളക്ക് കൊടുത്ത് അവളെ സ്വീകരിക്കുകയും ചെയ്തു. വിഷ്ണുവേട്ടൻ വളരെ സന്തോഷവാനാണ്. വിഷ്ണുവേട്ടൻ ഇഷ്ടപ്പെട്ട ആ ഒരു പെണ്ണിനെ പോലെ അവരെന്നോ പ്രേമിച്ചതുപോലെയൊക്കെയാണ് അവരുടെ പെരുമാറ്റത്തിൽ കാണുന്നതെന്ന് പറയുമ്പോൾ, ഇല്ല എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ ചതിച്ച് ഒന്നും ചെയ്യില്ല, വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരു വിവാഹം ചെയ്യില്ല എന്ന് ശാലിനി തറപ്പിച്ച് പറയണം. അപ്പോൾ കുഞ്ഞേച്ചി ഉള്ളതാണ് ഞാൻ പറയുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ശാലിനി ആകെ ഷോക്കാവാണ്. തൻ്റെ കയ്യിൽ നിന്ന് ആ ഫോണൊക്കെ തെറിച്ച് പോകുമ്പോൾ ശാരദാമ്മ വാങ്ങി ചോദിക്കണം. അപ്പോൾ ശാരദാമ്മയുടെ കഥകളൊക്കെ പറയണം. അങ്ങനെ ശാലിനി പൊട്ടി പൊട്ടി കരയണം കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി പറയണേ, എനിക്കെൻ്റെ വിഷ്ണുവേട്ടനെ കാണാൻ പോകണം, എന്തോ ഒരു പ്രശ്നമുണ്ട് അമ്മേ, എനിക്ക് സത്യമാണ്, എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരാളെയും വിവാഹം ചെയ്യില്ല, വിഷ്ണുവേട്ടൻ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഞാനാണ്, ആ മനസ്സിൽ ഞാൻ മാത്രമാണ്, ആ ഹൃദയം മിടിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ശാലിനി ആ ഒരു വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ പറയണ, മോളെ നീ കണക്ക് കൂട്ടിയതൊക്കെ തെറ്റിപ്പോയി. 6 വർഷം അവന് വേണ്ടി മാത്രം ജീവിച്ച ആളാണ് ഇനി, 6 വർഷം സത്യഭാമ എന്ന ആൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ആളാണ്. അതുകൊണ്ട് ഇനി എൻ്റെ മോള് മറന്നേക്ക് വിഷ്ണു എന്ന ആ ഒരു ഭർത്താവിനെ നിൻ്റെ ജീവിതത്തിൽ അവനില്ല, അവൻ വേറൊരു ഭാര്യയെ സ്വന്തമാക്കിയിരിക്കുന്നു, അവൻ്റെ ജീവിതം ഇന്ന് മുതൽ തുടങ്ങുകയാണെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിനെ കുറിച്ച് പറയുമ്പോൾ ശാലിനി പറയണേ, ഇല്ല അമ്മ അങ്ങനെ ഇല്ല അങ്ങനെ ഇല്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ ഇനി എന്ത് പറഞ്ഞാലും ശരി, വിഷ്ണുവിൻ്റെ വിവാഹം നടന്നു, അത് യാഥാർത്ഥ്യമാണ്, അത് ഉൾക്കൊള്ളണം. നീ ഇനി പഴയതിൽ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ വിശ്വസിച്ചിരുന്നോ, വിഷ്ണുവിനെ തെറ്റ് പറയാൻ പറ്റില്ല. അവൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ തെറ്റും നിൻ്റെ അടുത്താണ്, നീയാണ് അവനോട് ദ്രോഹം ചെയ്തിരിക്കുന്നത്. നീ സത്യഭാമ സത്യഭാമ എന്ന് പറഞ്ഞിട്ട് നീ നടന്നിട്ട് ഇപ്പോഴാർക്കാണ് ജീവിതം ഉണ്ടായത്? വിഷ്ണുവിനൊരു ജീവിതം കിട്ടുകയും ശ്യാമക്കൊരു ജീവിതം നീ ഉണ്ടാക്കി കൊടുക്കുകയും നിന്റെ ജീവിതം തകരുകയും നിന്റെ പൊന്നു മോൾക്കൊരു അച്ഛനില്ലാതാവുകയും ചെയ്തു എന്ന് പറയണ്ട. അവനെ കുറ്റം പറയാൻ പറ്റില്ല. ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവൻ്റെ കുഞ്ഞ് അവൻ്റെ ഭാര്യയിൽ ജന്മം നൽകുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഭർത്താവും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന അക്കാര്യങ്ങളൊക്കെയാണ് ഇനി മറച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമ്മേ, വിഷ്ണുവേട്ടന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തത്, ശ്യാമയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത് ചെയ്തത്, സത്യാമ്മയുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇത് ചെയ്തത്, പിന്നെ എന്താ അമ്മ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്? ഇതെല്ലാം ഞാൻ സത്യാമ്മക്ക് വേണ്ടിയിട്ടല്ലേ ഇത്, സത്യാമ്മയുടെ ജീവൻ പോകുമെന്ന് പറഞ്ഞപ്പോഴല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത്, സത്യാമ്മയുടെ ജീവൻ ഞാൻ കാരണമല്ലേ ഇന്ന് നിലനിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശാലിനി ആ പഴയ കഥകളൊക്കെ ഇങ്ങനെ വിളമ്പുമ്പോൾ ശാരദാമ്മ പറയണ, ആർക്ക് വേണ്ടി നീ എന്ത് ചെയ്താലും അവരറിയാതെ നീ അവർക്ക് വേണ്ടി എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം, അത് നീ ഓർക്കണം. അത് നിന്റെ ഭർത്താവായ വിഷ്ണു പോലും അറിഞ്ഞില്ലല്ലോ, അതുപോലും മറിയിക്കാനുള്ള ഒരു മനസ്സ് നിന്നിലുണ്ടായില്ലല്ലോ. ഈ നാട്ടിൽ കാല് കുത്തി അന്നേ മുതൽ ഞാൻ പറയുന്നതാണ്, സത്യങ്ങളെല്ലാം നീ വിഷ്ണുവിനോട് തുറന്നു പറ, തുറന്നു പറ, സത്യാമ്മയോട് പറ പറ എന്ന് ഞാൻ പല തവണ നിനക്ക് ഞാൻ താക്കീത് നൽകിയിട്ടും നിന്നോട് പല തവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും നീ എന്താണ് ഇപ്പോൾ ചെയ്തത്, നീ എന്താണ് ഇപ്പോൾ കാട്ടിയത്, നിനക്ക് നഷ്ടമായത് എന്ത്, അത് നീ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മ, എനിക്കെൻ്റെ വിഷ്ണുവേട്ടനെ കാണണം, ഇവിടെ എന്തോ ഉണ്ടായിട്ടുണ്ട്, ഞാൻ സത്യാമ്മയുടെ വീട്ടിലോട്ട് പോവാണ്, എനിക്കെൻ്റെ വിഷ്ണുവേട്ടനെ കാണണമെന്ന് പറഞ്ഞ് ശാലിനി ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ ഇനി വിഷ്ണുവിനെ കാണാൻ ശാലിനി ചെല്ലുമ്പോഴാണ് ശാലിനി ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ തിരിച്ചടി വിഷ്ണുവിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. വിഷ്ണു തൻ്റെ ഭാര്യ ആയിരുന്നവളാണ് ശാലിനി എന്ന ആ ഒരു മുഖഭാവം പോലും വിഷ്ണു ശാലിനിക്ക് കൊടുക്കില്ല. വിഷ്ണു ശാലിനിയുടെ മുന്നിൽ നിന്ന് അങ്ങ് പോകുമ്പോൾ ശാലിനി സത്യഭാമയുടെ ഉമ്മറപ്പടിയിൽ കിടന്ന് കരയുന്ന ആ ഒരു കരച്ചിലുണ്ട് കേട്ടോ. ഇത് കാണുന്ന രാഘവനും പൊന്നിക്കും പ്രീതിക്കും ഒന്നും സഹിക്കാൻ കഴിയില്ല. ഇവിടെ പ്രീതി വരുന്നുണ്ട്, ഇനി ഇതിൽ ഇനിയും വരുന്നില്ലേ എന്ന് എനിക്കറിയില്ല, റീമേക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു കരച്ചിൽ കാണുമ്പോൾ മോളെ, ഈ അച്ഛൻ നിസ്സഹായനാണ്, കണ്ടു നിൽക്കാനേ ഈ അച്ഛന് കഴിയുള്ളൂ. എന്നാൽ എൻ്റെ വിഷ്ണു സത്യാമ്മയെ പോലെ ആവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഭാമയുടെ സ്വഭാവം അവന് കിട്ടുമെന്ന് കരുതിയില്ല എന്ന് പറയുമ്പോൾ അച്ഛാ എനിക്ക് പറയാനുള്ളത് ആ കുഞ്ഞിൻ്റെയൊക്കെ സത്യങ്ങൾ പറയാനുള്ളത് എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ വിഷ്ണുവേട്ടൻ ഒരു വിവാഹം ചെയ്തു എന്ന് പറയുമ്പോൾ അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കരയുന്നത് വിഷ്ണു ഇപ്പുറത്ത് നിന്ന് കാണൂ കേട്ടോ. അപ്പോൾ ഈ സത്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് വിഷ്ണു ഈ നാടകം എന്നുള്ളത്. വിഷ്ണു ഇനിയിപ്പോൾ ഈ നാടകം എന്നുള്ള സത്യം ഇനി ശാലിനി തിരിച്ചറിയുന്ന ഇപ്പോഴെന്നല്ല, കാരണം വിഷ്ണു ഇനി ശാലിനിക്ക് മുഖം കൊടുക്കില്ല, ശാലിനിയോട് സംസാരിക്കില്ല, ശാലിനിയോട് സംസാരിക്കാൻ മുതിരില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി നടക്കുക. അത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം ശാലിനിക്കുണ്ടാവും. കാരണം ശാലിനി വിഷ്ണുവിനോട് അങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ശാലിനി ഓർക്കുന്നില്ല. കാരണം ശാലിനി വിഷ്ണു വരുമ്പോഴൊക്കെ മറ്റുള്ളവരുടെ ജീവിതം, സത്യാമ്മയുടെ ജീവിതം, സത്യാമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ വിഷ്ണു എത്രമാത്രം മനസ്സുകൊണ്ട് വേദനിച്ചിരുന്നു. താനൊരു ഭർത്താവാണ്, ഒരു നെഞ്ചിലെ ഒരു ഭാരം മുഴുവൻ ഇറക്കി വെക്കേണ്ടവളാണ് താൻ എന്നുള്ള സത്യമൊക്കെ മനസ്സിലാക്കുന്നത് അപ്പോഴായിരിക്കട്ടെ. ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനോടെല്ലാം തുറന്നു പറയാനായിരുന്നു, അവിടെ രഹസ്യങ്ങൾ പാടില്ലായിരുന്നു എന്നുള്ള സത്യമൊക്കെ ശാലിനി മനസ്സിലാക്കുന്നതായി അപ്പോഴായിരിക്കും. അത് ശാരദാമ്മ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. എല്ലാം കൊണ്ടും തൻ്റെ ഭർത്താവ് ഒപ്പം നിൽക്കുന്ന അതിലും വലുത് വേറൊന്നുമില്ലടി, അത് നീ മനസ്സിലാക്കിയില്ല, നീ എല്ലാം മറച്ചു വെച്ചത് സ്വന്തം കെട്ടിയവൻ്റെ അടുത്താണ് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയുടെ ഒരു പ്രകടനമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.